ഹൃദയപൂർവം ഭാഗം 128. ആ സമയമാണ് ഗംഗയുടെ അച്ഛനും അമ്മയും അവർ മുകളിലേക്ക് കയറി വന്നത്. അപ്പൊ പിന്നെ ഞാൻ നിന്റെ ഡേറ്റ് കൊടുക്കാം അല്ലേ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അന്ന് നിനക്ക് ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ? ആ കുട്ടി പ്രത്യേകം പറഞ്ഞു നീ തന്നെ വന്ന് അവളുടെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യണമെന്ന്. ഉദയൻ പറഞ്ഞതും ഗംഗയും സന്ദീപും പരസ്പരം നോക്കി. പിന്നെ ഗംഗയ്ക്ക് കാര്യം മനസ്സിലായതുപോലെ പറഞ്ഞോളൂ, ഞാൻ വന്ന് ചെയ്തോളാം. എന്നാ ശരി, ഞാനിപ്പോ തന്നെ വിളിച്ച് പറയാം. പിന്നെ ഇവന്റെ കൂട്ടുകാരന്റെ സഹോദരിയുടെ ഫംഗ്ഷനും നിന്നെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സന്ദീപിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഡേറ്റ് എന്നെ അറിയിച്ചാ മതി, അല്ലെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞാ മതി, ഗംഗ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അവളുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് വന്നത്. ഇവിടെ മോൾക്ക് അത്യാവശ്യം നല്ല വർക്കുണ്ടല്ലോ, അവർ ചോദിച്ചതും അത്രയും നേരമുണ്ടായിരുന്ന സന്തോഷവും ചിരിയും ഗംഗയുടെ മുഖത്ത് നിന്ന് മാറി. ഉണ്ട് എന്ന് മാത്രം പറഞ്ഞു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, അവൻ പറഞ്ഞതും ഭക്ഷണം കഴിച്ചിട്ട് പോകാം, ഗംഗ പറഞ്ഞു. വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം, സന്ദീപ് പറഞ്ഞു. വേണ്ട, നീ കഴിച്ചിട്ട് പോ, അവിടെ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് ഉദയൻ സന്ദീപിന്റെ കൈ പിടിച്ചുകൊണ്ട് താഴേക്ക് പോയി. ഗംഗ അവരുടെ പുറകെ പോകാൻ പോയതും, മോളെ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, ഗംഗയുടെ അമ്മ പറഞ്ഞതും, ഇപ്പൊ തന്നെ പറയണോ? ഭക്ഷണം കഴിച്ചിട്ട് പറഞ്ഞാ പോരെ? അല്ലെങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ? അവൾ പറഞ്ഞുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി. അവിടെ നിന്നും പടികൾ ഇറങ്ങി താഴേക്ക് വന്നു. അവൾ വേഗം വന്നത് ഡൈനിങ് റൂമിലേക്ക് ആണ്. സന്ദീപ് കഴിക്കാനിരിക്കുന്നുണ്ട്. സന്ദീപിന്റെ അടുത്ത് ഉദയനും ശരത്തേട്ടനും ഇരിക്കുന്നുണ്ട്. ഗംഗ അവിടേക്ക് വന്നതും, ശരത്തേട്ടാ, എന്നോട് സംസാരിക്കാനുണ്ടെന്ന് അച്ഛനും അമ്മയും പറഞ്ഞു കഴിഞ്ഞു, ഗംഗ പറഞ്ഞതും, അപ്പോ അധികം വൈകാതെ എന്റെ അടുത്തേക്ക് വരും അല്ലേ? ശരത്ത് പറഞ്ഞു. കൈ കഴുകാനായി എഴുന്നേറ്റു. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. ശരത്തിന്റെ അച്ഛനും അമ്മയും എന്തിയെ? ടീച്ചറമ്മ ചോദിച്ചതും അവര് കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഭക്ഷണം വിളമ്പിയത്, സീതാമ്മ പറഞ്ഞു. അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ശരത്തിന്റെ അച്ഛനും അമ്മയും വീണ്ടും അങ്ങോട്ട് വരുന്നത്. നിങ്ങളുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞില്ലേ? ശരത്തിന്റെ അമ്മ ചോദിച്ചു. ഇല്ല എന്ന് മാത്രം അവൻ മറുപടി പറഞ്ഞു. ശരത്, ഗംഗ, ഞങ്ങൾക്ക് നിങ്ങളോട് രണ്ടുപേരോടും ഒരു കാര്യം പറയാനുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഹാളിൽ തന്നെ ഇരിക്കാം, ശരത്തിന്റെ അമ്മ പറഞ്ഞതും സന്ദീപ് ഗംഗയെ നോക്കി. ദേവിക ശരത്തിനെയും. കാര്യം എന്താണെന്ന് അവർക്കെല്ലാവർക്കും ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഗംഗയും ശരത്തും പരസ്പരം നോക്കി. എന്തും നേരിടാൻ രണ്ടുപേരും തയ്യാറായിരുന്നു ആ സമയം അവർ. അപ്പോഴാണ് അവർ അവിടെ നിൽക്കുന്ന താരയെ കാണുന്നത്. ഈ കുട്ടി ഏതാണ്? ശരത്തിന്റെ അമ്മ ചോദിച്ചു. ഓ, അത് പറയാൻ മറന്നു, ഇത് ലക്ഷ്മി മോളുടെ അനിയത്തിയാണ്, പേര് താര, സീതാമ്മ പറഞ്ഞു. അതെയോ, മോൾ എന്ത് ചെയ്യുന്നു? അവർ ചോദിച്ചു. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കുകയാണ്, അവൾ പറഞ്ഞു. എവിടെയാ പഠിക്കുന്നത്? വീണ്ടും ഗംഗയുടെ അമ്മ ചോദിച്ചു. താരമോൾക്ക് ഇവിടുത്തെ കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്, അതും സീതാമ്മ തന്നെയാണ് പറഞ്ഞത്. അപ്പോ ഇനി മോളും ഇവിടെ ഉണ്ടാകും അല്ലേ? അവർ ചോദിച്ചു. അതെ, ഉണ്ടാകും, താരയാണ് മറുപടി പറഞ്ഞത്.
എല്ലാവരും വീട്ടിലെ പ്രധാന ഹാളിൽ വന്നിരുന്നു. ശരത്തിന്റെയും ഗംഗയുടെയും അച്ഛനും അമ്മയും മാധവിന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. എന്താണ് അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളത്? ശരത്ത് ചോദിച്ചു. ശരത്തിന്റെ അമ്മ ശരത്തിന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. ശരത്തിന് ഒരു നല്ല വിവാഹാലോചന വന്നിട്ടുണ്ട്. നമ്മളെപ്പോലെ തന്നെ നല്ല കുടുംബം. അവിടുത്തെ പെൺകുട്ടിയെ ശരത്തിനും അവളുടെ സഹോദരനെ ഗംഗയ്ക്കും, രണ്ടും ഒരേ വീട്ടിൽ നിന്ന്, നല്ല പണക്കാരാണ്. എല്ലാ കാര്യത്തിലും നമ്മൾക്ക് ചേരുന്ന ഒരു ഫാമിലി. അവർ പറഞ്ഞതും ഗംഗ തല താഴ്ത്തി സന്ദീപിനെ നോക്കി. ശരത്ത് ദേഷ്യത്തിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവനും നോക്കിയത് ദേവികയുടെ മുഖത്തേക്കായിരുന്നു. ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തയ്യാറായി നിന്നു. ഒരു വാക്ക് പോലും പറയാൻ അവൾക്കായില്ല. ദേവികയുടെ അടുത്ത് നിന്ന ലക്ഷ്മി അവളുടെ കയ്യിൽ പിടിച്ചു. അത് കണ്ടപ്പോൾ ശരത്തിന്റെ നെഞ്ചു നീറി. അവിടെയുണ്ടായിരുന്ന സന്ദീപ് മാത്രം അസ്വസ്ഥതയില്ലാതെ നിന്നു. ദേവിക അവനെ ഒന്ന് നോക്കി. സന്ദീപ് അവളെ നോക്കി കണ്ണു ചിമ്മി. എന്തു വന്നാലും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നതുപോലെ അവന്റെ മുഖത്ത് അത്രയും ഉറപ്പുണ്ടായിരുന്നു. നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ, സന്ദീപ് പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ ശ്രമിച്ചു. സന്ദീപ്, നീ നിൽക്ക്. ശരത്തിന്റെ ശബ്ദം ഒരു ആജ്ഞ പോലെയായിരുന്നു. നീ ഇവിടെ നിൽക്കേണ്ട ആള് തന്നെയാണ്. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണം. നീ കൂടി കേൾക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നീ ഇപ്പൊ പോകേണ്ട. ശരത്ത് പറഞ്ഞതും സന്ദീപ് ശരത്തിനെയും അവിടെ നിന്ന മാധവിനെയും ഉദയനെയും നോക്കി. അവരും അവനോട് അവിടെ നിൽക്കാൻ എന്നതുപോലെ കണ്ണുകൊണ്ട് കാണിച്ചു. സന്ദീപ് നിന്നു. ശരത്ത് നേരെ മുന്നോട്ട് വന്നു. അച്ഛനും അമ്മയും ഇരിക്കുന്നതിന്റെ മുന്നിൽ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? അവന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ഞങ്ങളുടെ മനസ്സ് നിങ്ങൾ ഒരിക്കലും കാണാത്തത് എന്താണ്? അവന്റെ ചോദ്യം കേട്ടതും അച്ഛനും അമ്മയും മിണ്ടാതെ നിന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ ഇഷ്ടങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനെക്കുറിച്ച് ഒരിക്കലും ആലോചിക്കാത്തത്? അത് കേട്ടതും ശരത്തിന്റെ അമ്മ ദേഷ്യത്തോടെ എഴുന്നേറ്റു. നിന്റെ ഇഷ്ടം ഞാൻ ഒരു പ്രാവശ്യം കണ്ടതാണല്ലോ. അങ്ങനെയുള്ള ഒരു ഇഷ്ടങ്ങളും നിങ്ങളുടെ നടക്കില്ല. നടക്കില്ലെന്ന് പറഞ്ഞാൽ നടക്കില്ല. ഞങ്ങൾ കണ്ടുപിടിക്കുന്നവരെ നിങ്ങൾ വിവാഹം കഴിക്കണം, അത്ര തന്നെ. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ നല്ലതിനു വേണ്ടി മാത്രമേ ഞാനും നിങ്ങളുടെ അച്ഛനും എന്തെങ്കിലും ചെയ്യൂ. അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് മനസ്സിലാകും. അമ്മ പറഞ്ഞതും ശരത്ത് ചിരിച്ചു. വേദന നിറഞ്ഞ ഒരു ചിരിയായിരുന്നു. എന്നാൽ അച്ഛനും അമ്മയും വ്യക്തമായിട്ട് കേട്ടോ, നിങ്ങളുടെ തീരുമാനവും നിങ്ങളുടെ ആഗ്രഹവും ഒരിക്കലും നടക്കില്ല. ആ ഹാൾ മുഴുവൻ അത് മുഴങ്ങി. അത്രയും ഉറപ്പായ ദൃഢമായ ശബ്ദമായിരുന്നു അവന്റെ. നടക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങളുടെ ജീവിത പങ്കാളികളെ കണ്ടെത്തി കഴിഞ്ഞു. അത് കേട്ടതും ശരത്തിന്റെ അമ്മയും അച്ഛനും പരസ്പരം നോക്കി. പിന്നെ ശരത്തിന്റെ അമ്മ അവന്റെ അടുത്തേക്ക് വന്നു. വീണ്ടും പൊട്ടിത്തെറിച്ചു. അത് നിങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചാൽ മതിയെന്നാണോ? ദേഷ്യത്തോടെ തന്നെ അവർ ചോദിച്ചു. മതി. ശരത്തിന്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. ഇനി വേറെ ആരും തീരുമാനിച്ചിട്ടും കാര്യമില്ല. കാരണം അവനൊന്ന് നിശബ്ദമായി.
ഞങ്ങൾ രണ്ടുപേരും വിവാഹിതരാണ്. ശരത്തിന്റെ ആ വെളിപ്പെടുത്തൽ കേട്ട് ഇരുന്നിടത്ത് നിന്ന് ശരത്തിന്റെ അച്ഛൻ എഴുന്നേറ്റ് പോയി. അമ്മയും തറഞ്ഞു നിൽക്കുകയായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മുഖം മഞ്ഞുപോലെ ഉറച്ചു. ശരത്ത് തിരിഞ്ഞു നടന്നു. നേരെ ദേവികയുടെ അടുത്തേക്ക് ചെന്നു. ദേവിക കണ്ണുനീർ തടഞ്ഞു നിർത്താൻ പോലും ശ്രമിച്ചില്ല. അവൻ ഒന്നും നോക്കിയില്ല. അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അച്ഛന്റെയും അമ്മയുടെയും മുന്നിലേക്ക് അവളെ കൊണ്ടുവന്നു. ഇതാണ് ഞാൻ വിവാഹം കഴിച്ച എന്റെ ഭാര്യ. ശരത്തിന്റെ ശബ്ദം ഇപ്പോ ശാന്തമായിരുന്നു. അവളുടെ കഴുത്തിൽ ഡ്രസ്സിനകത്ത് മറഞ്ഞു കിടന്ന താലിമാല അവൻ പുറത്തെടുത്തു. ദേവിക ആ നിമിഷം ശ്വാസം പോലും എടുത്തില്ല. ഹാളിൽ ടീച്ചറമ്മയും മാഷും മാധവിന്റെ അച്ഛനും അമ്മയും മാധവും ലക്ഷ്മിയും ഉദയനും സാന്ദ്രയും സന്ദീപും എല്ലാം ഒന്നും മിണ്ടാതെ ശില്പങ്ങളായി നിന്നു. ശരത്തിന്റെ അച്ഛനും അമ്മയും അക്ഷരാർത്ഥത്തിൽ തകർന്നു. ഇതോടെ തീർന്നില്ല. ശരത്ത് തിരിഞ്ഞു നേരെ ഗംഗയുടെ അടുത്തേക്ക് ചെന്നു. ഗംഗയുടെ കൈ പിടിച്ച് സന്ദീപിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അവന്റെ അടുത്ത് ഗംഗയെ നിർത്തി. ഇതാണ് ഇവളുടെ ഭർത്താവ്. ഗംഗ സന്ദീപിനെ നോക്കി. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് അവൻ നിൽക്കുന്നത്. പക്ഷേ അവന്റെ കൈ അവളുടെ കയ്യിൽ മുറുകിയിരുന്നു. ഗംഗ ചെറിയൊരു പുഞ്ചിരിയോടെയാണ് അവർക്ക് മുന്നിൽ നിന്നത്. ഇവർ ഇരുവരും ഞങ്ങൾക്ക് മുന്നേ വിവാഹം കഴിച്ചതാണ്. അത് കേട്ടപ്പോൾ ശരത്തിന്റെ അമ്മ കസേരയിൽ ചാരി വീണുപോയി. അച്ഛൻ ഒന്നും പറയാതെ നിൽക്കുകയായിരുന്നു. അവരുടെ രണ്ടുപേരുടെയും അഹങ്കാരം അവിടെ നിശബ്ദമായി മരിച്ചു വീണതായി അവർക്ക് തോന്നി. ആ വീട്ടിൽ ആ രാത്രി വിവാഹാലോചനകൾ എല്ലാം അവസാനിച്ചു. ഹാളിൽ നിശബ്ദത മാത്രമായിരുന്നു. ശരത്തിന്റെ അമ്മ കസേരയിൽ ചാരിയിരുന്നു. ദേവികയെ നോക്കി. ആ കണ്ണുകളിൽ ഇപ്പോൾ ദേഷ്യമില്ലായിരുന്നു. ഒരു തരം തോൽവിയും അമ്മ എന്ന രീതിയിൽ ഉള്ള തളർച്ചയുമായിരുന്നു അവരിൽ. അവർ പതുക്കെ എഴുന്നേറ്റു. ദേവികയുടെ മുന്നിൽ വന്ന് കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന ആ മുഖം ഒന്ന് വിറച്ചു. ശരത്തിന്റെ അമ്മ ഒന്നും പറഞ്ഞില്ല. എത്ര നാളായി ഇത് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്? അവർ ചോദിച്ചു. ദേവികയുടെ മുഖത്ത് നോക്കിയാണ് ചോദിച്ചത്. എന്നാൽ ദേവിക ആ സമയം ശരത്തിനെ നോക്കി. അമ്മ, ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് 3 ആഴ്ചയായി, ശരത്ത് പറഞ്ഞു. ശരത്തിന്റെ അമ്മ ഒന്ന് ദീർഘനിശ്വാസം എടുത്തു. നീ ദേവികയെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണോ അവളെ വിവാഹം കഴിച്ചത്? അതെ അമ്മ, അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു തന്നെയാണ് ഞാൻ അവളെ വിവാഹം കഴിച്ചത്. നിങ്ങൾ നിയമപ്രകാരം വിവാഹം കഴിച്ചോ? അവർ ചോദിച്ചു. അത് കേട്ടതും ശരത്ത് അപ്പോഴും തലകുനിച്ച് നിൽക്കുകയാണ്. കഴിച്ചു, ശരത്ത് പറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ അപ്പോഴും അവളെ ചേർത്ത് പിടിച്ചു. അത് കേട്ടപ്പോൾ ശരത്തിന്റെ അമ്മയുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അവർ മുന്നോട്ട് വന്ന് ദേവികയുടെ കൈ പിടിച്ചു. ആ സ്പർശം ദേവികയ്ക്ക് താങ്ങാനായില്ല. കണ്ണുനീർ തുടർച്ചയായി ഒഴുകി. ശരത്തിന്റെ അമ്മയുടെ കണ്ണുകളും നിറഞ്ഞു. അവർ പറഞ്ഞു തുടങ്ങി.
ഞങ്ങളാണ് അവന്റെ പ്രണയം അന്ന് തകർത്തത്. ശരത്ത് അത് കേട്ട് തല ഉയർത്തി തന്നെ നിന്നു. അവന്റെ നെഞ്ചിൽ ആ പഴയ വേദന ഇപ്പോൾ ഇല്ല. നഷ്ടപ്പെട്ടതിനേക്കാൾ വലുത് തന്റെ കയ്യിലുണ്ട് എന്ന് അവന് നന്നായി അറിയാം. അവൻ കൂടുതൽ ദേവികയെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മ ദേവികയെ നോക്കി. ഇപ്പൊ നിന്നെ വേദനിപ്പിച്ചാൽ എന്റെ മകനെ വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് പോലെയായിരിക്കും. അവർ ദേവികയുടെ കൈ ഉറപ്പിച്ച് പിടിച്ചു. അതിനെനിക്ക് ഇനി ശക്തിയില്ല. ദേവിക കരഞ്ഞുകൊണ്ട് അവർ പിടിച്ച കൈയുടെ മുകളിൽ മുറുകെ പിടിച്ചു. ശരത്ത് അത് കണ്ട് മുന്നോട്ട് വന്നു. ദേവികയുടെ കൈ പിടിച്ചു. അവന്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അമ്മ അപ്പോൾ തിരിഞ്ഞ് സന്ദീപിന്റെയും ഗംഗയുടെയും അടുത്തേക്ക് ചെന്നു. നീ നിന്റെ ഏട്ടൻ ഞങ്ങളിൽ നിന്നും അകന്നു പോയപ്പോ മനസ്സുകൊണ്ട് നീയും ഞങ്ങളുടെ അടുത്ത് നിന്ന് അകന്നു പോയിരുന്നു. പക്ഷെ ആ അകൽച്ച നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഞങ്ങളെ അറിയിക്കാതെ ഇരിക്കാൻ മാത്രം ഉണ്ടായിരുന്നു എന്ന് അറിയില്ലായിരുന്നു മോളെ. അവരുടെ ശബ്ദത്തിലെ വേദന എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. സന്ദീപിന്റെ അടുത്തേക്ക് ഗംഗയുടെ അച്ഛൻ വന്നു. നിന്റെ വീട്ടില് ആർക്കും ഇതിനെപ്പറ്റി അറിയില്ലല്ലോ? സന്ദീപിനോട് അവളുടെ അച്ഛൻ ചോദിച്ചു. ഇല്ല, ആർക്കും അറിയില്ല. ഇവിടെയുള്ളവർക്കും അറിയില്ലായിരുന്നു. ആരും അറിയാതെ ഞങ്ങൾ രണ്ടുപേരും മാത്രം എടുത്ത തീരുമാനമായിരുന്നു ഞങ്ങളുടെ വിവാഹം. അതില് ആരെയും കുറ്റപ്പെടുത്താനോ കുറ്റം പറയാനും പറ്റില്ല. പിന്നീട് ഇവർ കണ്ടുപിടിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാർ ഒരിക്കലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എനിക്കിപ്പോ ഈ വീട് ആണ് എൻ്റെ കുടുംബം. ഈ വീട്ടിലുള്ളവർ എൻ്റെ സ്വന്തക്കാരും. അതാണ് എനിക്കിഷ്ടം. ഈ വീടുമായിട്ട് എനിക്ക് അത്രയ്ക്ക് ബന്ധം ഇപ്പോൾ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം, എനിക്ക് നല്ല വരുമാനമുണ്ട്. നിങ്ങളുടെ മകൾ എൻ്റെ അടുത്ത് സുരക്ഷിതയായിരിക്കും. അവൾക്ക് യാതൊരു കുറവും വരാതെ എനിക്ക് നോക്കാൻ പറ്റും. ആ വിശ്വാസം എനിക്കുമുണ്ട്, അവൾക്കുമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് എൻ്റെ ഫാമിലി കൂടെ വേണം എന്നാണെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കും. പക്ഷെ എൻ്റെ ഫാമിലി ഇല്ലാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്, എനിക്കടക്കം. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സഹോദരന്മാര് എൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ ഈ കുടുംബത്തിലേക്ക് തന്നെ വന്നു കയറാനുള്ള ചാൻസും ഉണ്ട്. അവൻ ഇടം കണ്ണിട്ട് താരയെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ എൻ്റെ ഫാമിലിയിൽ ഉള്ള ഒരാളെ എൻ്റെ കൂടെ ഉണ്ടാകും. പിന്നെ അവരെല്ലാം മാറുമോ എന്ന് എനിക്കറിയില്ല. മനുഷ്യന്റെ കാര്യല്ലേ, ചിലപ്പോൾ മാറിയാലോ. സ്വഭാവം മാറി അച്ഛനും അമ്മയും നന്നായാൽ ഞാൻ അവരെ കൂടെ കൂട്ടും. നന്നായാൽ മാത്രം. അല്ലാതെ ഞാൻ എൻ്റെ കൂടെ കൂട്ടില്ല. എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണം. നമ്മൾക്ക് ആകെ കുറച്ച് ജീവിതം അല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണ്ടേ? അല്ലാതെ ബോംബും കയ്യിൽ വെച്ചുകൊണ്ട് ജീവിച്ചാൽ സമാധാനം ഉണ്ടാവോ? എപ്പ പൊട്ടും എപ്പ പൊട്ടും എന്ന് കരുതി നമ്മൾ ടെൻഷൻ അടിക്കണ്ടേ? അതിലും നല്ലത് ഞാനും പിന്നെ ദേ ഇവളും പിന്നെ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഹാപ്പി.
അവൻ പറഞ്ഞതും അത്രയും നേരം സങ്കടത്തോടെ നിന്നിരുന്ന എല്ലാവരുടെയും മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശരത്തിന്റെ അമ്മ അച്ഛനെ നോക്കി. ആ മുഖത്തും ചെറിയൊരു പുഞ്ചിരി അവർ കണ്ടു. പിന്നെ ദേ ഈ നിൽക്കുന്ന ദേവിക, ഇവള് എന്റെ അനിയത്തി പോലെ തന്നെയാണ്. അതുകൊണ്ട് പറയുകയാണ്, ഇവളുടെ ഫാമിലിയും എന്റെ ഫാമിലിയെ പോലെ തന്നെയാണ്. അവരാരും ഇല്ലാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കാണ് ഗുണവും. എപ്പോഴും വീട്ടിലേക്ക് പോകണമെന്ന് ഇവളും പറയില്ല, ഞാനും പറയില്ല. നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവില്ലേ? നിങ്ങളുടെ മക്കളുടെ കൂടെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാകും, അല്ലേ ദേവു? സന്ദീപ് പറഞ്ഞതും ഇവനിത് പറഞ്ഞ് കൊളാക്കുമെന്നാ തോന്നുന്നത്, ഉദയൻ അടുത്തു നിന്ന മാധവിനോട് പറഞ്ഞു. ചെറിയൊരു പുഞ്ചിരിയോടെ മാധവ് ഉദയനെ നോക്കി. നവീന്റെ കൂടെ കൂടി ഇവനും കൊമേഡിയനായിട്ടുണ്ട്, ഉദയൻ പറഞ്ഞു. പക്ഷേ ഇത്രയും നേരം മാനസിക സംഘർഷം കൊണ്ട് നിറഞ്ഞു നിന്ന ആ അന്തരീക്ഷത്തെ അവൻ എത്ര പെട്ടെന്നാണ് മാറ്റിയത് എന്ന് നോക്കിക്കേ. മാധവ് പറഞ്ഞതും അത് ശരിയാണ്, ഉദയനും പറഞ്ഞു. പിന്നെ നിങ്ങളിനി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ വിവാഹം കഴിച്ചു. ഇനിയിപ്പോ ഞങ്ങളെ പിരിക്കാന്ന് വെച്ചാ നിങ്ങളുടെ രണ്ടു മക്കളും രണ്ടാം വിവാഹക്കാരാകും. പിന്നെ ഡിവോഴ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതിലും നല്ലത് ഞങ്ങളെ അംഗീകരിക്കുന്നതായിരിക്കും, സന്ദീപ് പറഞ്ഞതും ശരത്തിന്റെ അച്ഛൻ അവന്റെ തോളിൽ പിടിച്ചു. ഒരു പുഞ്ചിരിയോടെ തന്നെ ഗംഗ അവന്റെ കൈ പിടിച്ചു. അമ്മ ആ കാഴ്ച നോക്കി. ദേഷ്യപ്പെടാൻ എനിക്കിപ്പോഴും കാരണമുണ്ട്, പക്ഷേ അത് നിങ്ങളോടല്ല. അവർ ശരത്തിനെയും ഗംഗയെയും ഒന്ന് നോക്കി. ഈ നിൽക്കുന്ന ഞങ്ങളുടെ മക്കളോട്, ഞങ്ങളോട് ഒന്ന് ചോദിക്കാമായിരുന്നു, അല്ലെങ്കിൽ പറയാമായിരുന്നു. ഞങ്ങളുടെ മറുപടി അറിഞ്ഞിട്ട് മതിയായിരുന്നു ഇങ്ങനൊരു സാഹസം. ഞങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ പോരെ ഇങ്ങനെ ഞങ്ങളെ അറിയിക്കാതെ വിവാഹം നടത്തൽ പരിപാടിയൊക്കെ? ഗംഗയുടെ അമ്മയുടെ ചോദ്യം കേട്ടതും ഹാളിൽ ഒരു നിശബ്ദതയായിരുന്നു. ശരത്തിന്റെ അമ്മ ദേവികയെ അവരുടെ അടുത്തേക്ക് വലിച്ചു ചേർത്തു. ഞങ്ങള് അത്ര ദുഷ്ടന്മാരൊന്നുമല്ല മോളെ. ഞങ്ങളുടെ മക്കളുടെ സന്തോഷവും ഇഷ്ടവും എല്ലാം ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ശരത്തിന്റെ ആ ഇഷ്ടത്തിനെ നിങ്ങൾ എതിർത്തത്? അതുകൊണ്ടല്ലേ ശരത്തിന്റെ ആ പ്രണയം അവന് നഷ്ടപ്പെട്ടത് എന്ന്. പക്ഷെ ആ പ്രണയം അത് ഒരിക്കലും നല്ലത് വരുത്തില്ലായിരുന്നു. ആ പെൺകുട്ടി അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഒരു പക്ഷേ എൻ്റെ മകന്റെ ജീവിതം തന്നെ തകർന്നു പോയേനെ. അതിന്റെ തെളിവ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ അവളെക്കുറിച്ച് അന്വേഷിച്ചാൽ അറിയുമായിരിക്കും. മോളെ എനിക്ക് ഇഷ്ടമാണ്. എൻ്റെ മകൻ നിന്നെ വിവാഹം കഴിച്ചതിൽ, നിന്നെ ഇഷ്ടപ്പെട്ടതിൽ ഒരു തെറ്റുമില്ല, അവർ പറഞ്ഞു. ദേവിക അവരുടെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് കരഞ്ഞു. ശരത്തിന്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ അമ്മയെ നോക്കി.
ഏട്ടാ, ശരത്തിന്റെ അമ്മ മാധവിന്റെ അച്ഛനെ വിറയ്ക്കുന്ന ശബ്ദത്തിൽ വിളിച്ചു ചോദിച്ചു. ഏട്ടൻ കൂടി അറിഞ്ഞിട്ടാണോ? ഇല്ല, ശരത്ത് പെട്ടെന്ന് പറഞ്ഞു. അമ്മാവന് ഒന്നും അറിയില്ല. ഇത് ഞങ്ങളുടെ തീരുമാനമായിരുന്നു. സന്ദീപ് ഗംഗയെ പതുക്കെ ചേർത്ത് പിടിച്ചു. ഇനി ഒറ്റയ്ക്കല്ല, അവൻ പറഞ്ഞു. അമ്മ അത് കേട്ട് ഒരു നെടുവീർപ്പിട്ടു. ഇനി എനിക്ക് ഒരു കാര്യം മാത്രം മതി. എൻ്റെ മക്കള് സന്തോഷത്തോടെ ജീവിക്കണം. അത് മാത്രം കണ്ടാ മതി എനിക്ക്, അവർ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.